അകാരണമായ വൈദ്യുതി ചാർജ് വർദ്ധനവിനെതിരെ മലപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറം കെഎസ്ഇബി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ കെപിസിസി മെമ്പർ റഷീദ് പറമ്പൻ ഉദ്ഘാടനം ചെയ്തു.
എന്തെന്ന് കേരളത്തിലെ അവസ്ഥ? ബസ് കയറിയ ചാർജ് കൂടുതൽ. ഇവിടെ ഒരു പലചരക്ക് കടയിൽ ചെന്നിട്ട് അരി തൊട്ട് ഉപ്പ് തൊട്ട് ഏത് ഏത് സാധനം വാങ്ങിയാലും, എന്തെങ്കിലും വിഷം കുടിക്കാൻ തീരുമാനിച്ചാൽ അതിനും വില കൂടി. ഇത്രയും നാണം കെട്ട ഒരു ഇടപെടലും ഒരു സർക്കാർ മേഖലയിലില്ലാത്ത മാവേലി സ്റ്റോറിലേക്ക് ചെല്ലാൻ വയ്യ. 13 ഇനം നിത്യോപയോഗ സാധനങ്ങളുടെ വിലയാണ് വാണം പോലെ കുതിച്ചു കയറിയത്. അവിടെ ആരും ചെല്ലുന്നില്ല.
മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് കെഎസ്ഇബി ഓഫീസ് മുമ്പിൽ പോലീസ് തടഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഇ.വി. ഇസാഖ് അധ്യക്ഷനായിരുന്നു. KPC member VSN Namboothiri, DCC executive അംഗം എം.കെ. മോഹസിൻ, ഡിസിസി മെമ്പർമാരായ പരി ഉസ്മാൻ, മുജീബ് ആനക്കയം, എം അമ്മു, എം സുന്ദരൻ, ടി.കെ. Martin, Rafeeq Kodur, P M. Jafar, advocate Abbas, K Prabhakaran, P K. Jaleel, M Jayaprakash, Jiji Mohan, Pokker AP., Shihab, Preethi Kodur, Sujatha, Ummujaz, Harsheena എന്നിവർ സംസാരിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.